ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Airport Authority of India Junior Executive റിക്രൂട്ട്മെൻറ്റിനെ പറ്റിയാണ്. GATE 2023, 2024, 2025 qualify ചെയ്തവർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന വളരെ നല്ലൊരു അവസരമാണിത്. വലിയ തോതിലുള്ള ഒഴിവുകളാണ് ഈ നോട്ടിഫിക്കേഷൻ വഴി വന്നിരിക്കുന്നത്. Junior Executive Architecture വിഭാഗത്തിൽ 11 ഒഴിവുകൾ, Junior Executive Engineering Civil വിഭാഗത്തിൽ 199 ഒഴിവുകൾ, Junior Executive Engineering Electrical വിഭാഗത്തിൽ 208 ഒഴിവുകൾ, Junior Executive Electronics വിഭാഗത്തിൽ 527 ഒഴിവുകൾ, Junior Executive IT വിഭാഗത്തിൽ 31 ഒഴിവുകളാണുള്ളത്. Reservation UR, EWS, OBC, SC, ST, PWD എല്ലാം നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത: Architecture വിഭാഗത്തിന് ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ Architecture കൂടാതെ കൗൺസിൽ ഓഫ് Architecture രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കേണ്ടതാണ്. എഞ്ചിനീയറിംഗ് Civil വിഭാഗത്തിൽ BE or BTech in civil engineering ഉണ്ടായിരിക്കേണ്ടതാണ്. Engineering Electrical വിഭാഗത്തിന് BE or BTech in electrical engineering ഉണ്ടായിരിക്കേണ്ടതാണ്. Electronics വിഭാഗത്തിന് BE or BTech in electronics or telecommunication or electrical with specialization in electronics ഉണ്ടായിരിക്കേണ്ടതാണ്. IT വിഭാഗത്തിന് BE or BTech in CS, IT, electronics or MCA ഉണ്ടായിരിക്കേണ്ടതാണ്. പ്രായപരിധി: 2025 September 27-ന് അപേക്ഷകർക്ക് പരമാവധി പ്രായം 27 വയസ്സായിരിക്കണം. ഇത് കൂടാതെ റിസർവ്ഡ് കാൻഡിഡേറ്റ്സിന് ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഓൺലൈൻ ആപ്ലിക്കേഷൻ ആരംഭിക്കുന്നത് ഓഗസ്റ്റ് 28, 2025, അവസാനിക്കുന്നത് ഓഗസ്റ്റ് 27, 2025. പേ സ്കെയിൽ 40,000 രൂപ മുതൽ 1,40,000 വരെ ആയിരിക്കും. ആനുവൽ CTC ഏകദേശം 13 ലക്ഷം രൂപയായിരിക്കും. GATE 2023, 24, 25 score അടിസ്ഥാനമാക്കിയാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഫൈനൽ selection GATE മെറിറ്റിനെ അനുസരിച്ചായിരിക്കും. Junior Executive Electronics കാറ്റഗറിയിൽ വന്നാൽ 6 മാസം ട്രെയിനിങ് ഉണ്ടാകും. കൂടാതെ 7 ലക്ഷം രൂപ ഷുവർട്ടി ബോണ്ട് എക്സിക്യൂട്ട് ചെയ്യണം. ആപ്ലിക്കേഷൻ ഫീ വരുന്നത് 300 രൂപയാണ്. ഓൺലൈൻ വഴിയാണ് ഫീ അടയ്ക്കേണ്ടത്. Airport Authority of India Junior Executive Recruitment എന്നത് GATE qualify ചെയ്തിട്ടുള്ള എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് ഒരുപാട് നല്ലൊരു അവസരമാണ്. നല്ല സാലറി പാക്കേജും ജോബ് സെക്യൂരിറ്റിയും ഉള്ള സെൻട്രൽ ഗവൺമെൻറ് ജോബാണ്. എലിജിബിൾ ആയവർ അപേക്ഷിക്കേണ്ടതാണ്. പുതിയ റിക്രൂട്ട്മെൻറ്റ് അപ്ഡേറ്റ്സിനും ജോബ് നോട്ടിഫിക്കേഷനും ഉടൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.